നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അക്രമകാരികളായ കാട്ടാനകളെ കാട് കയറ്റും. ചാലിയാർ പഞ്ചായത്തിൽ എടവണ്ണ റേഞ്ച് ഓഫീസർ സലീമിന്റെ അധ്യക്ഷതയിൽ നടന്ന കർഷകരുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിലാണ് തീരുമാനം. വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് യോഗത്തിൽ ഉയർന്നത്. മലബാറിന്റെ ഗവി എന്നറിയപ്പെടുന്ന കുരിശുമല ഉൾപ്പെടെയുള്ള അതീവ ജൈവ പ്രാധാന്യമേറിയ നായാടംപൊയിൽ വനമേഖല വനം വകുപ്പ് നിക്ഷിപ്ത വനമേഖലയായി പ്രഖ്യാപിച്ചു. Palakkad Eastern Circle and Western Chief കൺസർവേറ്ററാണ് വിജ്ഞാപനം ഇറക്കിയത്. കണ്ടില്ലപ്പാറ നായാടംപൊയിൽ മേഖലയിൽ മുപ്പത്തിയെട്ട് ഹെക്ടർ സ്ഥലം നിക്ഷിപ്ത വനഭൂമിയായി ഏറ്റെടുത്തു കഴിഞ്ഞുവെന്ന് വനംവകുപ്പ്. റവന്യൂ ഭൂമി വനംവകുപ്പ് ഏറ്റെടുത്തത് അംഗീകരിക്കില്ലെന്ന് ജനപ്രതിനിധികൾ. വിൽപ്പനയ്ക്ക് വെച്ച അറുന്നൂറ് ഗ്രാം കഞ്ചാവുമായി മൈസൂർ സ്വദേശി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് കെട്ടുങ്ങലിൽ വാടക ക്വാർട്ടേഴ്സിൽ പത്ത് വർഷമായി താമസിച്ചു വരുന്ന മുബാറക് എന്ന അക്ബറിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാരക ലഹരി മരുന്നായ ഒൻപത് ദശാംശം പൂജ്യം ഏഴ് ഒന്ന് ഗ്രാം മെത്താഫിറ്റനുമായി യുവാവിനെ മഞ്ചേരി എക്സൈസ് പിടികൂടി. ഏറനാട് പുല്ലൂർ സ്വദേശി ഷംസുദ്ദീനെയാണ് എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ പിടികൂടിയത്. വാർത്തകൾ വിശദമായി. അക്രമകാരികളായ കാട്ടാനകളെ കാട് കയറ്റും. ചാലിയാർ പഞ്ചായത്തിൽ എടവണ്ണ റേഞ്ച് ഓഫീസർ സലീമിന്റെ അധ്യക്ഷതയിൽ നടന്ന കർഷകരുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിലാണ് തീരുമാനം. വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് യോഗത്തിൽ ഉയർന്നത്. ഡി എഫ് ഒ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതും വിമർശനങ്ങൾക്ക് മൂർച്ച കൂട്ടി.
ഫണ്ടില്ല ഫണ്ടില്ല നിങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ ഫണ്ടുണ്ടാക്കി കൊടുക്കുമല്ലോ, അതെങ്ങനെ കിട്ടും? അങ്ങനെ നഷ്ടപരിഹാരം കൊടുത്ത് മാത്രമേ ജനങ്ങളെ ഒതുക്കിയിട്ട് കാര്യമില്ല.
അതെ അതെ അതന്നെ. പറ പറ പറ. ഇത് ഈ കാര്യത്തില് എന്താ പറയാ, ആളുകളുടെ വികാരത്തെ സാറേ.
ഈ റേഞ്ചറെ വിശദീകരണം കേൾക്കാൻ നമ്മളവിടെ കൂരായി കുത്തിരണം.
അതിന് തീരുമാനം പറയാതെ ആണ് വിശദീകരിച്ചാൽ മതിയോ? ഈ റേഞ്ചർ അന്ന് വിശദീകരിച്ചാരാ? ഈ റേഞ്ചർ എന്നല്ലേ?
കർഷകർക്ക് അവരുടെ കൃഷിയിടം സംരക്ഷിക്കുവാൻ അനുമതി നൽകണമെന്നും എങ്ങനെ വന്യമൃഗങ്ങളെ കാടുകയറ്റാമെന്നും തങ്ങൾക്കറിയാമെന്നും കർഷകരിൽ ചിലർ പറഞ്ഞു. ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എടുത്ത തീരുമാനത്തിന് സമാനമായ തീരുമാനം എടുക്കണമെന്നും ചിലർ പഞ്ചായത്ത് ഭരണസമിതിയോട് ആവശ്യപ്പെട്ടു. പഞ്ചായത്തിനും പ്രസിഡന്റിനുമെതിരെ ചിലർ ആക്ഷേപം ഉന്നയിച്ചത് ചെറിയ ചേരിതിരിവിനും കാരണമായി. തീരുമാനപ്രകാരം പതിനെട്ടിന് ചൊവ്വാഴ്ച രാവിലെ ദൗത്യം ആരംഭിക്കും. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ, ആർ ആർ ടി, നാട്ടുകാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ദൗത്യത്തിൽ പങ്കുചേരും. പന്തിരായിരം മൂവായിരം വനമേഖലകളിലേക്ക് കയറ്റിവിടാനാണ് തീരുമാനം.
വെടി വെച്ച് കൊണ്ടുപോലും മയക്കുവെടി വെച്ച് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ എത്ര കണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാം.
അങ്ങനെ കൊണ്ടിട്ടില്ലല്ലോ.
അത് ആ രീതിയിൽ അതെ സാർ, ഫസ്റ്റ് ഫസ്റ്റ് കാര്യം നമുക്ക് അങ്ങനെ സംസാരിച്ച് നോക്കാം, ഡി എഫ് ഒനോട് അങ്ങനെ സംസാരിക്കാം, അങ്ങനെ പദ്ധതി ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
അല്ല
അപ്പൊ നമുക്ക് അതിനെ തെരയിലും അതിനെ കണ്ടെത്തലൊക്കെ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പണ്ട് നമ്മളിവിടെ ചെയ്ത പോലെ ആനെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റുന്ന മൂവായിരത്തിലേക്കോ പന്തിരായിരത്തിലേക്കോ.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ ആന വരില്ലേ?
അതെ അതെ
സാറേ, അതിനൊന്നും ശാശ്വത പരിഹാരമായില്ല.
അതെ അന്ന് ഓടിച്ചിട്ട് പോയിട്ടില്ല എന്നല്ലേ അന്ന്.
അന്ന് ആന അവിടെ മ- മറിഞ്ഞു നിന്നു പറഞ്ഞു, പൂച്ചക്കുത്ത് അവിടെ കയറി എന്ന് പറഞ്ഞു.
അതെ അതെ അത് നമ്മൾക്ക് ശ്രമിച്ചു നോക്കാം എന്നേ പറഞ്ഞുള്ളൂ. ഇങ്ങനെ പദ്ധതികൾ നോക്കാനേ പറ്റുള്ളൂ. രണ്ട് കാര്യങ്ങൾ, ഒന്ന് നമ്മൾ അവിടെ ഫെൻസിങ് ഓഫ് ആക്കിയതിനു ശേഷം ഇവിടുന്ന് മൂവായിരത്തിലേക്ക് നമുക്ക് മാറ്റാൻ ശ്രമിക്കാം. ഇവിടുന്ന് ഇവിടെ ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, അവിടെ മൂന്നെണ്ണം ഉണ്ട്, ആറ് ആനുണ്ട് ഇവിടെ.
വനത്തിലെ അമ്പുമല, വെറ്റിലക്കൊല്ലി, പാലക്കയം നഗറുകളിലെ ആദിവാസി കുടുംബങ്ങൾക്ക് ഭീഷണി ആകാത്ത വിധമായിരിക്കും ആനകളെ കാട് കയറ്റുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാട്ടാനകളെ കാട് കയറ്റിയിരുന്നുവെങ്കിലും പെട്ടെന്ന് തന്നെ ജനവാസ മേഖലകളിലേക്ക് തിരിച്ചെത്തിയ സാഹചര്യം ഉള്ളതിനാൽ ആനകളെ മയക്കുവെടിവെച്ച് പിടികൂടി ലോറിയിൽ കയറ്റിക്കൊണ്ടു പോകണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. സോളാർ വൈദ്യുത വേലികൾ ഫലപ്രദമല്ലെന്ന് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടു. വനം വകുപ്പ് പത്ത് ഇന പരിപാടികൾ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുവാൻ നടപ്പാക്കി വരുന്നതായി വനപാലകർ പറഞ്ഞു. ഒടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നതോടെ ജലലഭ്യത കൂടിയെന്നും ചാലിയാറിന്റെ തീരത്ത് ഇപ്പോൾ ആറ് ആനകൾ സ്ഥിരമായിട്ടുണ്ടെന്നും വനപാലകർ പറഞ്ഞു. വീട്ടുമുറ്റത്തേക്ക് കാട്ടാനകൾ എത്തിത്തുടങ്ങിയതോടെ രാത്രിയിൽ വീട്ടുമുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് യോഗത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ ഉൾപ്പെടെ പറഞ്ഞു.
ആന വണ്ടി നേരം മുഴുവൻ ഞങ്ങൾ ഉറങ്ങിയിട്ട് കാലം എത്രയൊക്കെ വെച്ചിട്ടാ ഞങ്ങള് ഏഹ് ഞങ്ങൾക്ക് പണിക്ക് വരണമെങ്കിൽ ഒരു സാധനത്തിന് വരണമെങ്കിൽ ഒരു കിലോമീറ്റർ നടന്നിട്ട് വരണം ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ. ഞങ്ങൾ ഈ നാ ഇപ്പൊ രണ്ട് വീട്ടുകാർ വാടക, ഇപ്പൊ ഞങ്ങൾ നാല് വീട്ടുകാരുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യും? ദിവസം ആന വന്ന് ഞങ്ങളെ ശല്യം ചെയ്യുന്നത്. ആരോട് ഞങ്ങൾ പരാതി പറയും? കൃഷി മറ്റുള്ളൊക്കെ പറഞ്ഞ ഉണ്ടാക്കിയുണ്ടാവും, ജീവൻ ഉണ്ടാക്കിയുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കാൻ പഞ്ചായത്തും ഭരണത്തിന് ഒക്കെ പാടെ സഹകരിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും തീരുമാനം തരണം.
കൃഷി നശിപ്പിക്കുന്നതിന് നഷ്ടപരിഹാരമില്ലെന്നും കൃഷി ചെയ്ത് ജീവിക്കുവാൻ കഴിയുന്നില്ലെന്നും കർഷകർ പറഞ്ഞു. യോഗം തുടങ്ങിയപ്പോൾ തന്നെ ഡി എഫ് ഒ എത്താത്തതിൽ പ്രതിഷേധവുമായി കർഷകർ എഴുന്നേറ്റതോടെ നേരിയ വാക്കേറ്റങ്ങൾക്ക് കാരണമായി. യോഗം കഴിയും വരെ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് president P Manoharan, vice president Geetha Devadas, standing committee ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, Akampadam deputy range officer V K Muhsin, panchayat secretary Aneesh, വനപാലകർ, കർഷകർ, ക്ലബ്ബ് പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുത്തു.
മലബാറിന്റെ ഗവി എന്നറിയപ്പെടുന്ന കുരിശുമല ഉൾപ്പെടെയുള്ള അതീവ ജൈവ പ്രാധാന്യമേറിയ നായാടംപൊയിൽ വനമേഖല വനംവകുപ്പ് നിക്ഷിപ്ത വനമേഖലയായി പ്രഖ്യാപിച്ചു. Palakkad Eastern Circle and Western Chief കൺസർവേറ്ററാണ് വിജ്ഞാപനം ഇറക്കിയത്.
കണ്ടിലപ്പാറ നായാടംപൊയിൽ ഭാഗത്ത് മുപ്പത്തിയഞ്ച് ദശാംശം നാല് നാല് മൂന്ന് മൂന്ന് ഹെക്ടർ സ്ഥലമാണ് നിക്ഷിപ്ത വനഭൂമിയാക്കിയത്. നായാടംപൊയിൽ കുരിശുമല ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖല കൂടിയാണിത്. പരിസ്ഥിതി ദുർബല മേഖലയിൽ ഉൾപ്പെടുന്നതും എടവണ്ണ, താമരശ്ശേരി വനം റേഞ്ചുകൾ അടങ്ങുന്നതുമാണിത്. അകമ്പാടം വില്ലേജിൽ അൺസർവേയിൽപ്പെട്ട മുപ്പത്തഞ്ച് ദശാംശം നാല് നാല് മൂന്ന് മൂന്ന് ഹെക്ടറും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി വില്ലേജിലെ രണ്ട് ദശാംശം ഏഴ് ഏഴ് നാല് നാല് ഹെക്ടർ സ്ഥലവും ഉൾപ്പെടെ മുപ്പത്തിയെട്ട് ഹെക്ടറിലേറെ സ്ഥലമാണ് നിക്ഷിപ്ത വനഭൂമിയായി മാറുന്നത്. വിജ്ഞാപനം ഇറങ്ങിയ സാഹചര്യത്തിൽ കുരിശുമല ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം വനം വകുപ്പ് നിരോധിച്ചു. കോഴിപ്പാറ വനസംരക്ഷണ സമിതി ട്രക്കിങ്ങിനായി ടൂറിസം മേഖലയാക്കി മാറ്റാൻ വനം വകുപ്പിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന് അംഗീകാരം ലഭിച്ചാൽ മാത്രമേ പുറമെയുള്ളവർക്ക് ഇവിടെ പ്രവേശനം ലഭിക്കൂ. പുൽമേടുകളും പാറക്കെട്ടുകളും നിറഞ്ഞ പ്രദേശമാണിത്. ഇത്രയേറെ സ്ഥലം നിക്ഷിപ്ത വനഭൂമിയാക്കി വനം വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ മേഖലയിൽ വനഭൂമിയുടെ വിസ്തൃതി ഏറെ വർദ്ധിച്ചു. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ സ്ഥലം. വനംവകുപ്പിന്റെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിന് അരികെ ചേർന്ന ഇടമാണിത്. ഇവിടം ടൂറിസം കേന്ദ്രമാക്കി മാറ്റുവാൻ കഴിഞ്ഞാൽ വനം വകുപ്പിന് വലിയ വരുമാന മാർഗം കൂടിയാകും. ദുഃഖവെള്ളിയിലുൾപ്പെടെ ക്രൈസ്തവ വിശ്വാസികൾ പരിഹാര പ്രദക്ഷിണം നടത്തുന്ന കുരിശുമലയിലേക്ക് ഇനി വനംവകുപ്പിന്റെ അനുമതിയില്ലാതെ പ്രവേശിക്കുവാൻ കഴിയില്ല.
കണ്ടില്ലപ്പാറ നായാടംപൊയിൽ മേഖലയിൽ മുപ്പത്തിയെട്ട് ഹെക്ടർ സ്ഥലം നിക്ഷിപ്ത വനഭൂമിയായി ഏറ്റെടുത്തു കഴിഞ്ഞുവെന്ന് വനം വകുപ്പ്. റവന്യൂ ഭൂമി വനം വകുപ്പ് ഏറ്റെടുത്തത് അംഗീകരിക്കില്ലെന്ന് ജനപ്രതിനിധികൾ. അക്രമകാരികളായ കാട്ടാനകളെ തുരത്തുന്നതുമായി ബന്ധപ്പെട്ട് ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന യോഗത്തിനിടയിലാണ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ് വനം വകുപ്പ് നടപടിയിൽ പ്രതിഷേധം അറിയിച്ചത്.
കുടിയേറ്റ കർഷകരും ആദിവാസികളും എഴുപത് വർഷത്തിലേറെയായി താമസിക്കുന്ന സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന റവന്യൂ ഭൂമിയാണ് വനം വകുപ്പ് നിലവിൽ നിക്ഷിപ്ത വനഭൂമിയായി വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. ഇത് അംഗീകരിക്കില്ല, നിയമപരമായി നേരിടുമെന്നും തോണിയിൽ സുരേഷ് പറഞ്ഞു.
അകമ്പാടം വില്ലേജ് പരിധിയിൽ വരുന്ന വാളന്തോട് മല ആ മലയ്ക്ക് ചുറ്റും മലപ്പുറം ജില്ലയും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയുടെയും ഭാഗമാണ്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ ധാരാളം പാവപ്പെട്ട കുടിയേറ്റ കർഷകർ താമസിക്കുന്ന സ്ഥലമാണ്. ഈ കുടിയേറ്റ കർഷകർ താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അവിടെ ആ ഒഴിഞ്ഞു കിടക്കുന്ന മലവാരം ഈ സമീപകാലത്ത് വനം വകുപ്പ് അവരുടെ പരിസ്ഥിതി പാരിസ്ഥിതിക ദുർബല പ്രദേശമായി വിജ്ഞാപനം ചെയ്തു എന്നാണ് പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. രേഖപ്രകാരമൊന്നും പഞ്ചായത്തിന് ലഭ്യമായിട്ടില്ല. എങ്കിലും ഗ്രാമപഞ്ചായത്ത് ഈ കാര്യത്തിൽ അതിശക്തമായ രീതിയിൽ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്കറിയാം, അവിടെ വനം വകുപ്പിന്റെ ഭൂമിയോ വനം വകുപ്പിന്റെ നിലവിലുള്ള ഭൂമിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വനം വകുപ്പുമായി ചേർന്നോ ഒന്ന് നിൽക്കുന്ന സ്ഥലമാണ്. വർഷങ്ങളോളം പഴക്കമുള്ള കുടിയേറ്റ കർഷകർ അവർ കാടിനോട് മല്ലടിച്ച് ആ പ്രദേശത്ത് അവർ വീടും കൃഷിയും നടത്തി പോരുന്ന സ്ഥലം ഇപ്പോൾ ഇ എഫ് എൽ പോലെ അല്ലെങ്കിൽ വനം വകുപ്പിന്റെ ഭൂമിയാക്കി മാറ്റിയാൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം, ചാലിയാറിലെ എല്ലാ വാർഡുകളും വനവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. കാട്ടുമൃഗങ്ങളും വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ശല്യവും നിലനിൽക്കുകയാണ്. മാത്രമല്ല, സാധാരണക്കാരന്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാനും ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ മുറിക്കുന്നതിനും ഉണ്ടാക്കിയ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭൂമി വിൽക്കുന്നതിനും ഒക്കെ വനം വകുപ്പിന്റെ അനുമതിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കാര്യങ്ങളും വലിയ സങ്കീർണതകൾ നിറഞ്ഞ രീതിയിൽ നിലനിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഇവിടെ വാളന്തോട് മല ഇ എഫ് എൽ ആയി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ കാര്യത്തില് വനം വകുപ്പിന്റെ നിലപാട് ഈ ജനങ്ങളോടുള്ള ധിക്കാരവും ധാർഷ്ട്യവുമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ ഗവൺമെന്റ് കണ്ണു തുറക്കണം. സംസ്ഥാന സർക്കാർ ഈ റദ്ദാക്കണം, ഈ ഉത്തരവ് റദ്ദാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ ഇത് വനം വകുപ്പിന്റെ ഭൂമിയാണെന്നും അതിനാൽ തന്നെ വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ ഈ സ്ഥലത്ത് പ്രവേശിച്ചാൽ കേസെടുക്കുമെന്നും ചടങ്ങിൽ എടവണ്ണ റേഞ്ച് ഓഫീസർ സലീം പറഞ്ഞു. വനം വകുപ്പ് നടപടി മലയോര കർഷകർക്കെതിരെയുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്ന് ചാലിയാർ പഞ്ചായത്ത് അംഗങ്ങളായ ഗ്രീഷ്മ പ്രവീൺ, ബീന ജോസഫ്, സിബി അമ്പാട്ട് എന്നിവർ പറഞ്ഞു.
നിലവിൽ ഈ വനം വകുപ്പ് കർഷക വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ കുരിശുമല ഇ എഫ് എൽ ആയി പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപിക്കാനുള്ള നടപടി അവർ സ്വീകരിച്ചത്. എന്ത് വില കൊടുത്തും അവിടുത്തെയും ഇവിടുത്തെയും ചാലിയാർ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഇതിനെ ഏകകണ്ഠമായി പ്രതിരോധിക്കണമെന്നാണ് എനിക്ക് ഇതിന് അഭിപ്രായം പറയാനുള്ളത്.
വാളന്തോട് നായാടംപൊയിൽ കുരിശുമല പ്രദേശം ഒരിക്കലും ഒരു വനഭൂമിയാക്കി മാറ്റാൻ അവിടുത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അവിടുത്തെ ജനങ്ങളോടൊപ്പം നിന്ന് ഇതൊരു പ്രക്ഷോഭമാക്കി മാറ്റി അത് വനഭൂമിയാക്കാതെ മുന്നോട്ട് പോകാനുള്ള എല്ലാ നടപടികൾക്കും ഞാൻ അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കും.
സാധാരണഗതിയിൽ റവന്യൂ ഭൂമി വനഭൂമിയായിട്ട് പ്രഖ്യാപിച്ചതിൽ അതിരറ്റ അങ്ങേയറ്റത്തെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്. അതിന് ഈ വാളന്തോട് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുരിശുമലയോട് പൂർണ്ണമായിട്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിനോടൊപ്പം ഞങ്ങൾ എല്ലാവരും, ഈ ഭരണസമിതി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനോട് ചേരുന്നു.
വനം വകുപ്പ് നടപടിക്കെതിരെ മലയോരത്ത് പ്രതിഷേധം ശക്തമാവുകയാണ്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശവും ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗവും അകമ്പാടം വില്ലേജ് പരിധിയിൽപ്പെട്ടതുമായ മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് ഹെക്ടർ സ്ഥലവും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി വില്ലേജിൽപ്പെട്ട രണ്ടര ഹെക്ടറും ഉൾപ്പെടെ മുപ്പത്തിയെട്ട് ഹെക്ടർ സ്ഥലമാണ് കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് പാലക്കാട് ഈസ്റ്റേൺ സർക്കിൾ കൺസർവേറ്റർ നിക്ഷിപ്ത വനഭൂമിയായി വിജ്ഞാപനം ഇറക്കിയത്. ഈ സ്ഥലത്തിൽ ഉൾപ്പെട്ട കുരിശുമലയിലേക്ക് ഇതോടെ വനംവകുപ്പ് നിരോധനവും ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇതോടെയാണ് മലയോരത്ത് വനംവകുപ്പ് നടപടിക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. മുപ്പത്തിയെട്ട് ഹെക്ടറോളം സ്ഥലം കൂടി വനഭൂമിയായി മാറുന്നതോടെ ഇവിടെ വന്യമൃഗശല്യം ഉൾപ്പെടെ രൂക്ഷമാക്കും. എന്നാൽ ആശങ്ക വേണ്ടെന്നും വനം വകുപ്പ് ഇവിടം ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും പ്രദേശവാസികൾക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കുമെന്നും എടവണ്ണ റേഞ്ച് ഓഫീസർ യോഗത്തിൽ ഉറപ്പു നൽകി. വർഷങ്ങളായി ക്രൈസ്തവർ കുരിശുമലയായി ഉപയോഗിക്കുന്ന ഇവിടം വനഭൂമിയാക്കിയത് ക്രൈസ്തവ സമൂഹത്തിനിടയിലും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. എന്തായാലും വനം വകുപ്പ് നടപടിക്കെതിരെ പ്രതിഷേധ സമരങ്ങളിലേക്ക് നീങ്ങാനാണ് മലയോര ജനതയുടെ തീരുമാനം.
വിൽപ്പനയ്ക്ക് വെച്ച അറുന്നൂറ് ഗ്രാം കഞ്ചാവുമായി മൈസൂർ സ്വദേശി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് കെട്ടുങ്ങലിൽ വാടക ക്വാർട്ടേഴ്സിൽ പത്തു വർഷമായി താമസിച്ചു വരുന്ന മുബാറക് എന്ന അക്ബറിനെയാണ് അറുന്നൂറ് ഗ്രാം കഞ്ചാവുമായി വഴിക്കടവ് police sub inspector Firshad arrest ചെയ്തത്.
ലഹരിക്കെതിരെ സംസ്ഥാന പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളുടെ നാടായ മൈസൂരിൽ നിന്നും കൂടുതൽ അളവിൽ കഞ്ചാവ് ബസ് മാർഗം കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിച്ച് വഴിക്കടവ് ഭാഗത്ത് ചില്ലറ വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ രീതി. വഴിക്കടവ് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി ഇയാൾ പിടിയിലായത്. രണ്ട് കിലോ കഞ്ചാവുമായി മൈസൂരിൽ പിടിയിലായ ഇയാൾ നാല് മാസങ്ങൾക്ക് മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഇയാൾക്കെതിരെ പാലക്കാട് ജില്ലയിൽ മോഷണ കേസും നിലവിലുണ്ട്. ലഹരിക്കെതിരെ പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തുടർന്നുള്ള ദിവസങ്ങളിലും കർശന നടപടി സ്വീകരിക്കുമെന്ന് വഴിക്കടവ് എസ് എച്ച് ഒ ഫിർഷാദ് അറിയിച്ചു. Vazhikkadavu police sub inspector Anilkumar, senior civil police officer Nijesh Srikanth, civil police ഓഫീസർമാരായ അലക്സ് കൈപ്പിനി, വിനീഷ് മാന്തുടി, ഗീത ഫിറോസ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
മാരക ലഹരി മരുന്നായ ഒൻപത് ദശാംശം പൂജ്യം ഏഴ് ഒന്ന് ഗ്രാം മെത്താഫിറ്റനുമായി യുവാവിനെ മഞ്ചേരി എക്സൈസ് പിടികൂടി. ഏറനാട് പുല്ലൂർ സ്വദേശി ഷംസുദ്ദീനെയാണ് എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി Manjeri range excise inspector V നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പിടികൂടിയത്.
ഷംസുദ്ദീന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപതിൽ ഹോണ്ട സിറ്റി കാറിൽ അറുന്നൂറ്റി പതിനഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിലും നാല് ദശാംശം എട്ട് പൂജ്യം പൂജ്യം ഗ്രാം എം ഡി എം എയും കടത്തിയ കുറ്റത്തിന് മുൻപും കേസെടുത്തിട്ടുണ്ട്. ഈ കേസിന്റെ നടപടികൾ കോടതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കെയാണ് ഷംസുദ്ദീനെ വീണ്ടും മെത്തഫിറ്റമിനുമായി മഞ്ചേരി എക്സൈസ് പിടികൂടിയത്. Manjeri excise inspector V Noushad, assistant excise inspector M N Ranjith, preventive officer Sajid K P, civil excise ഓഫീസർമാരായ രാജൻ നെല്ലിയായി, T Sreejith, civil excise officer driver M Unnikrishnan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയെ Manjeri judicial first class magistrate മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തുടർന്നും ലഹരിക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു.
ഭാഷാ നൈപുണ്യം വളർത്തുന്നതിനും ഭാഷയുടെയും സാഹിത്യത്തിന്റെയും മേഖലയിൽ ഗവേഷണം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ട് കേരള ലാംഗ്വേജ് നെറ്റ്വർക്കിന്റെയും മലയാള സർവകലാശാലയുടെയും നേതൃത്വത്തിൽ പൊന്നാനി I C S R ക്യാമ്പസിൽ ആരംഭിച്ച ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക വിദേശ ഭാഷാ പഠന വിവർത്തന ഉപകേന്ദ്രം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അറിവുൽപാദന കേന്ദ്രമാക്കി മാറ്റാൻ ഈ പദ്ധതി കൊണ്ട് സാധിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
ചരിത്രമുറങ്ങുന്ന പൊന്നാനിയുടെ വിശാലമായ കടൽ തീര ഭൂമിയിൽ കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു സവിശേഷ സാന്നിധ്യമായി വളരാനിടയുള്ള ഒരു സ്ഥാപനത്തിനാണ് നാം എല്ലാവരും ചേർന്ന് ലളിതമായ തുടക്കം കുറിക്കുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യമായി വൻകരകളുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് അറേബ്യയിലും ഈജിപ്തിലുമെല്ലാം പോയി വിശ്വ സർവകലാശാലകളിൽ നിന്ന് വിജ്ഞാനം ആർജിച്ച് ആ വെളിച്ചവുമായി കേരളത്തിൽ വന്ന് നിരക്ഷരരും അറിവിൻ്റെ വെളിച്ചം നിഷേധിക്കപ്പെട്ടവരുമായവരിലേക്ക് ആ വെളിച്ചം പകർന്നു കൊടുത്ത ഒരു മഹത് വ്യക്തിയുടെ പേരിലാണ് ഇന്ന് മികവ് കേന്ദ്രമായ ലാംഗ്വേജ് നെറ്റ്വർക്കിന്റെ ഭാഗമായി നാം ഒരു വിദേശ ഭാഷ പഠന വിവർത്തന കേന്ദ്രം ആരംഭിക്കുന്നത്.
കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഈ വർഷം ആരംഭിക്കുന്ന എട്ട് മികവ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേരള ലാംഗ്വേജ് നെറ്റ്വർക്ക് കേന്ദ്രം. ഇതിന്റെ മുഖ്യ കേന്ദ്രത്തിന്റെ പ്രഖ്യാപനം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ നേരത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിർവഹിച്ചിരുന്നു. പൊന്നാനിയിലെ ഉപകേന്ദ്രത്തിലൂടെ കുറഞ്ഞ ചിലവിൽ വിദേശ ഭാഷാ പരിശീലനം സാധ്യമാക്കുകയാണ് പ്രാരംഭഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. ജർമ്മൻ ഭാഷയിൽ എ വൺ കോഴ്സും കമ്മ്യൂണിക്കേറ്റീവ് അറബിക്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുമാണ് ഉടൻ ആരംഭിക്കുന്നത്. കൂടാതെ സ്പാനിഷ്, ഫ്രഞ്ച്, ചൈനീസ് ഭാഷകളും പരിശീലിപ്പിക്കും.
പൊന്നാനി ഷൈഖ് മഖ്ദൂം സൈനുദ്ദീൻ ഉപകേന്ദ്രത്തിലെ ഓഫ്ലൈൻ ക്ലാസുകൾ പൊന്നാനി I C S R തുടർ പഠന കേന്ദ്രത്തിലാണ് നടത്തുന്നത്. ഇതുകൂടാതെ plus two, polytechnic, I T I എന്നീ കോഴ്സുകൾ കഴിഞ്ഞവർക്കും നഴ്സിംഗ്, എഞ്ചിനീയറിംഗ്, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവയുടെ പഠനത്തിനായും തൊഴിൽ ആവശ്യങ്ങൾക്കായി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഓൺലൈനായും ഓഫ്ലൈനായും പ്രത്യേകം ബാച്ചുകൾ ആരംഭിക്കും. അറബിക് കോഴ്സ് നൂറ്റി ഇരുപത് മണിക്കൂറും ജർമ്മൻ കോഴ്സ് തൊണ്ണൂറ് മണിക്കൂറുമാണ്. ഓരോ പഠന തൊഴിൽ മേഖലയ്ക്ക് ആവശ്യമായ പ്രത്യേക പദങ്ങൾ, ശൈലികൾ ഇവയുടെ പരിശീലനവും വളരെ കുറഞ്ഞ ഫീസിൽ ലഭ്യമാകും. അറബിക് കോഴ്സിന് അയ്യായിരം രൂപയും ജർമ്മൻ കോഴ്സിന് പതിനായിരം രൂപയുമാണ് ഫീസ്. ആദ്യത്തെ ബാച്ചിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവുണ്ടാകും. മാത്രമല്ല, ഭാഷാ പഠനത്തിനായി പ്രത്യേക കെട്ടിടം നിർമ്മിക്കും. P Nandakumar M L A അധ്യക്ഷനായിരുന്നു. സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ആമുഖ പ്രഭാഷണം നടത്തി. മലയാളം സർവകലാശാല registrar doctor K M Bharathan, Ponnani നഗരസഭ chairman Sivadas Attupuram, I C S R coordinator professor K Imbichikoya, Calicut university syndicate member advocate P K Kaleemuddin, Ponnani Makhdoom Muthukoya Thangal, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അജിത് കൊളാടി, V Sayyid Muhammad Thangal, Haji Kasim Koya, C V Muhammad Salih, advocate Jison P Jose, doctor G Sajeena തുടങ്ങിയവർ പങ്കെടുത്തു.
ലഹരിക്കെതിരെ "Kick out drugs, kick off life" എന്ന സന്ദേശവുമായി യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരം K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ദിവസേന പത്രമെടുത്താൽ, ടി വി എടുത്താൽ, ടി വി തുറന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കൊള്ളകളുടെ നിത്യമായ സംഭവങ്ങളാണ്. തൊണ്ണൂറ് ശതമാനം കൊലയുടെയും അതിന്റെ പിന്നിലേക്ക് നടന്നു ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ലഹരിയുടെ അമിതമായ ഉപഭോഗമാണ്. അത് ആരാവട്ടെ, നമ്മൾ കാണുകയാണ്. സ്വന്തം അമ്മയെയും അച്ഛനെയും വെട്ടിനുറുക്കി കൊല്ലുമ്പോൾ പോലും ചിരിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന അത്ര മാരകമായ ഒരു രാസലഹരിക്ക് ഇന്ന് കേരളം അടിമപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് ഉമ്മൻചാണ്ടി കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ അന്ന് കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലഹരി ഉപഭോഗം ചെയ്യുന്ന സംസ്ഥാനം പഞ്ചാബ്. കേരളത്തിന്റെ സ്ഥാനം പതിനാലായി. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം ലഹരി ഉപഭോഗവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്തിന്റെ പേരായി കേരളം മാറി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, ആസാദ് തമ്പലനങ്ങാടി, ടി എം നിമേഷ്, സാഹിതി ജില്ലാ ചെയർമാൻ പി നിധീഷ്, അനീഷ് കാരക്കോട്, കുഞ്ഞു പുളിക്കലങ്ങാടി, വിനോദ് കരിമ്പനക്കൽ, ഷാനവാസ് പാലോളി, K P Luqman, O T James, K Radhakrishnan, Sulaiman Kattippadi, Babu Thoppil എന്നിവർ സംസാരിച്ചു.
വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
സാമ്പത്തികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന വിപത്താണെന്ന്
സാമൂഹിക വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ
ആയതിനാൽ ഏതെങ്കിലും
മണ്ഡലം president Suneer Manalpadam, Jafar Puliyodan, Usha Velu, C P Kunju, Bobby C Mambra, Azeez Parappuram, P Sukumaran, P K Rajeeb, Ajmal Kattu, Shihab Puliyanchali, Rajeev Punnakkal എന്നിവർ നേതൃത്വം നൽകി.
ബാബുവിനെ ചേർത്ത് പിടിച്ച് പിഗ് ഫാർമേഴ്സ് അസോസിയേഷൻ ജീവിതമാർഗത്തിനായി ഓട്ടോറിക്ഷ വാങ്ങി നൽകി. അസോസിയേഷൻ അംഗങ്ങൾ ചേർന്നാണ് ഓട്ടോറിക്ഷ വാങ്ങിയത്.
ഭാര്യ ഷൈനിയുമായി വീട്ടിലേക്ക് പോകുമ്പോൾ എരുമമുണ്ട ഇരുന്നൂറിൽ വെച്ച് ബാബുവിന്റെ ഓട്ടോറിക്ഷ ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിച്ച് ഭാര്യ മരണപ്പെടുകയും ഓട്ടോറിക്ഷ പൂർണ്ണമായും തകരുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പിഗ് ഫാമേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരുമമുണ്ടയിൽ താമസിക്കുന്ന ഫാം കർഷകൻ കൂടിയായ ബാബുവിന് ഓട്ടോറിക്ഷ വാങ്ങി നൽകുവാൻ തീരുമാനിച്ചത്. ബാബു ഫാം ആവശ്യത്തിനായി ഉപയോഗിച്ചിരുന്ന ഓട്ടോറിക്ഷ ഉപയോഗശൂന്യമായ സാഹചര്യത്തിൽ ബാബുവിന് തന്റെ ജീവിതം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പിഗ് ഫാമേഴ്സ് അസോസിയേഷൻ പുതിയ ഓട്ടോറിക്ഷ സമ്മാനിച്ചത്. പി എഫ് എ സംസ്ഥാന സെക്രട്ടറി ശബീശ്വ പ്രകാശ് താക്കോൽദാനം നിർവഹിച്ചു. പി എഫ് എ സംസ്ഥാന കമ്മിറ്റി അംഗം V J Stephen, P F A Malappuram ജില്ലാ president Soji Varghese, secretary James, treasurer Bijesh Marutha എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.